Hello everyone, a very warm welcome to today's session. MES 15 Operation Dimensions of Education first unit ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സ്കൂൾ എഡ്യൂക്കേഷൻ സിസ്റ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. പ്രീ പ്രൈമറി എഡ്യൂക്കേഷൻ, അതിന്റെ ഒരു ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റ് എങ്ങനെയായിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടു. അതേപോലെ പ്രൈമറി എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട് ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പ് ഇന്ത്യയിൽ ഇൻഡിജിനസ് എഡ്യൂക്കേഷൻ സിസ്റ്റം ആയിരുന്നു എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തു. അതേപോലെ എങ്ങനെയായിരുന്നു കമ്പൽസറി ആയിട്ട് ഒരു പ്രൈമറി എഡ്യൂക്കേഷന് വേണ്ടിയിട്ടുള്ള മൂവ്മെന്റ് എങ്ങനെയായിരുന്നു എന്നുള്ളതും നമ്മൾ ഡിസ്കസ് ചെയ്തു. സോ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ പ്രൈമറി എഡ്യൂക്കേഷന്റെ പോസ്റ്റ് ഇൻഡിപെൻഡൻസ് ഡെവലപ്മെന്റ്, അതായത് ഇൻഡിപെൻഡൻസിന് ശേഷം ഉണ്ടായിട്ടുള്ള ഡെവലപ്മെന്റ്സ് എന്തൊക്കെയായിരുന്നു പ്രൈമറി എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട്, അതേപോലെ യൂണിവേഴ്സലൈസേഷൻ ഓഫ് എലിമെന്ററി എഡ്യൂക്കേഷൻ, അതായത് എല്ലാവർക്കും എലിമെന്ററി എഡ്യൂക്കേഷൻ എത്തിക്കുക എന്നുള്ള ഒരു ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ട്രാറ്റജീസ് എന്തൊക്കെയായിരുന്നു എന്നുള്ളത് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യും. Position after independence and current developments. Independence ശേഷമുള്ള നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി, അതായത് എഡ്യൂക്കേഷൻ പോളിസി ഓഫ് 1968-ൽ provision of free and compulsory education to all children at least up to the elementary stage. Elementary stage വരെയെങ്കിലും എല്ലാ കുട്ടികൾക്കും ഫ്രീ ആയിട്ടും കമ്പൽസറി ആയിട്ടും നിർബന്ധമായിട്ടും എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യണം എന്നുള്ളത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഓഫ് 1968-ൽ എംഫസിസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ ഗവൺമെന്റിന്റെ എല്ലാ 5 ഇയർ പ്ലാൻസിലും അതിനുവേണ്ടി ടാർഗറ്റുകൾ സെറ്റ് ചെയ്യുകയും പിന്നീട് അത് അച്ചീവ് ചെയ്യാത്തത് കാരണം റിവൈസ് ചെയ്യുകയും ചെയ്യപ്പെട്ടിരുന്നു. ഒരു ഓൾമോസ്റ്റ് 50 ഇയേഴ്സ് ഇൻഡിപെൻഡൻസ് കഴിഞ്ഞിട്ട് ഓൾമോസ്റ്റ് 50 ഇയേഴ്സ് കഴിഞ്ഞിട്ട് പോലും ആ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. 1957-ലാണ് All India Council of Elementary Education set ചെയ്തിട്ടുള്ളത്. പിന്നീട് കേബിന്റെ അണ്ടറിൽ എലിമെന്ററി ആൻഡ് ബേസിക് എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി സെറ്റ് ചെയ്തു. കേബ്, അതായത് Central Advisory Body of Education എന്നുള്ളത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അഡ്വൈസ് ചെയ്യാനുള്ള ഒരു പ്രോമിനന്റ് ബോഡിയാണ്. അതിന്റെ ഈ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റിന്റെ ആക്ടിവിറ്റീസ് വരുന്നത് എഡ്യൂക്കേഷണൽ സർവേ കണ്ടക്ട് ചെയ്യുക, അതായത് ഓൾ ഇന്ത്യ ലെവലിൽ എഡ്യൂക്കേഷണൽ സർവേ കണ്ടക്ട് ചെയ്യുക. പിന്നീട് കമ്പൽസറി പ്രൈമറി എഡ്യൂക്കേഷന് വേണ്ടിയിട്ടുള്ള മോഡൽ ലെജിസ്ലേഷൻ ഡ്രാഫ്റ്റ് ചെയ്യുക. പിന്നെ അതേപോലെ പ്രൈമറി സ്കൂൾ ടീച്ചേഴ്സിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് ഫെസിലിറ്റീസ് ഇംപ്രൂവ് ചെയ്യുക, എമർജൻസി ടീച്ചർ ട്രെയിനിങ്, റൂറൽ ഏരിയാസിലെ ടീച്ചേഴ്സിന് വേണ്ടിയിട്ടുള്ള താമസ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, ഗേൾസിന്റെ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടുള്ള ഇനിഷ്യേറ്റീവ്സ് എടുക്കുക, കാരണം ഗേൾസിന്റെ എഡ്യൂക്കേഷൻ എന്നുള്ളത് ഒരു മെയിൻ കൺസേൺ ആയിരുന്നു. Production of text books and literature for primary school children, primary school ചിൽഡ്രന് വേണ്ടിയിട്ടുള്ള ടെക്സ്റ്റ് ബുക്സും അതേപോലെ ഉള്ള ലിറ്ററേച്ചർ മെറ്റീരിയലും പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതും ആ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റീന്റെ ആക്ടിവിറ്റീസിന്റെ അണ്ടറിൽ വരുന്നതായിരുന്നു. 1992-ലെ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ് ആക്ട് പ്രകാരം ഡീസെൻട്രലൈസേഷൻ ഓഫ് പവർ ഉണ്ടായിട്ടുണ്ട്. അതായത് ലോക്കൽ ബോഡീസിന്, വില്ലേജ് പഞ്ചായത്ത്സ് ആവട്ടെ, അതല്ലെങ്കിൽ ജില്ലാ പരിഷത്ത് ആവട്ടെ പോലെയുള്ള ലോക്കൽ ബോഡീസിന് ലോക്കൽ റിസോഴ്സസിനെയും അതേപോലെ ലോക്കൽ അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് കുറെ കൂടി പവർ ലഭിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു അമെന്റ്മെന്റ് പ്രകാരം. സോ അതുകൊണ്ട് തന്നെ പ്രൈമറി സ്കൂളിന്റെ അഡ്മിനിസ്ട്രേഷൻ എന്നുള്ളത് കുറെ കൂടി ലോക്കൽ ബോഡീസിന്റെ റെസ്പോൺസിബിലിറ്റി ആയിട്ട് വന്നു.
എന്തുകൊണ്ടാണ് പ്രൈമറി എഡ്യൂക്കേഷന് ഇത്രയും ഇമ്പോർട്ടൻസ് എന്ന് ചോദിച്ചാൽ, നമ്മുടെ Article 45 of the Indian Constitution പ്രകാരം പ്രൈമറി എഡ്യൂക്കേഷൻ എന്നുള്ളത് ഒരു നാഷണൽ പ്രയോറിറ്റിയാണ്. അതിൽ പറഞ്ഞിട്ടുള്ളത്, the state shall endeavour to provide within a period of 10 years from the commencement of the Constitution for free and compulsory education for all children until they complete the age of 14 years. 14 years വരെ എല്ലാ കുട്ടികൾക്കും ഫ്രീ ആയിട്ടും നിർബന്ധമായിട്ടും എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യണം എന്നുള്ളതാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതൊരു എവറി ഇൻഡിവിജ്വലിന്റെ റൈറ്റ് ആണ് ആ ഒരു എഡ്യൂക്കേഷൻ കിട്ടുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പ്രൈമറി എഡ്യൂക്കേഷൻ എന്നുള്ള ഫീൽഡിൽ ഒരുപാട് പ്രോഗ്രസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരു 10th plan period വരേക്കും ഒരു 100% ആക്സസ്, റിട്ടൻഷൻ ആൻഡ് അച്ചീവ്മെന്റ് എന്നുള്ളത് പോസിബിൾ ആയിരുന്നില്ല. എൻറോൾമെന്റ് മാത്രമായിരുന്നില്ല ഇഷ്യൂ. എൻറോൾമെന്റ് കഴിഞ്ഞിട്ട് കുട്ടികൾ ഒരുപാട് ഡ്രോപ്പ് ഔട്ട്സ് ഉണ്ടായിരുന്നു. സോ അത് റെഡ്യൂസ് ചെയ്തിട്ട് എല്ലാ കുട്ടികളും എൻറോൾ ചെയ്യിപ്പിക്കുക, അതേപോലെ തന്നെ കുട്ടികൾ പഠിച്ച് പാസ് ചെയ്യുക എന്നുള്ളതും ഒരു മെയിൻ ചാലഞ്ച് ആയിരുന്നു. സോ ഇതിന്റെ ഒരു മെയിൻ റീസൺസ് എന്ന് പറയുന്നത് wastage of resources and stagnation. ഒരു എഡ്യൂക്കേഷണൽ കോണ്ടെക്സ്റ്റിൽ വേസ്റ്റേജ് ഓഫ് റീസോഴ്സസ് കൊണ്ട് ഉദ്ദേശിക്കുന്നതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡ്രോപ്പ് ഔട്ട്സ് ആണ്. അതായത് കുട്ടികളെ എൻറോൾ ചെയ്യും, പക്ഷെ അത് പ്രൈമറി എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാതെ അവർ ഡ്രോപ്പ് ഔട്ട് ചെയ്യും. ഓക്കെ, സ്റ്റാഗ്നേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ലോവർ ലെവലിൽ തന്നെ കുട്ടികൾ ഡീറ്റെയിൻ ചെയ്യപ്പെടുക, അതായത് അടുത്ത ലെവലിലേക്ക് അവർ പ്രൊമോട്ട് ചെയ്യപ്പെടാതിരിക്കുക എന്നുള്ളതാണ്. ഇതിന് പല റീസൺസ് ഉണ്ടാവും. It could be economical reasons ആവാം, അല്ലെങ്കിൽ ഒരു സോഷ്യോ ബാക്ക്ഗ്രൗണ്ട് ആവാം, ചൈൽഡ് ലേബറോ ചൈൽഡ് മാരേജോ അല്ലെങ്കിൽ പോവർട്ടി പോലെയുള്ള പല റീസൺസ് ആവാം. സെക്കൻഡ് ചാലഞ്ച് എന്ന് പറയുന്നത് problem in enrolment of tribal and aboriginal communities and those living in remote hilly areas. ആദിവാസി സമൂഹങ്ങളുടെയും അതേപോലെ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ള റിമോട്ട് ആയിട്ടുള്ള ഏരിയാസിൽ താമസിക്കുന്ന കുട്ടികളുടെയും എൻറോൾമെന്റ്, അവരുടെ അഡ്മിഷൻ എന്നുള്ളതൊരു പ്രശ്നമായിരുന്നു. മൈഗ്രേറ്റ് ചെയ്യുന്ന പോപ്പുലേഷൻ എന്നുള്ളത് മറ്റൊരു പ്രശ്നമായിരുന്നു. പിന്നെ ഷെഡ്യൂൾ കാസ്റ്റ്, ഷെഡ്യൂൾ ട്രൈബ്, അതേപോലെ വിമൻ, ഇവരുടെ സോഷ്യോ എക്കണോമിക് ബാക്ക്ഗ്രൗണ്ട് കാരണം അവരുടെ എഡ്യൂക്കേഷൻ എന്നുള്ളത് ഒരു മെയിൻ കൺസേൺ ആയിരുന്നു. Universalisation of elementary education. So നമ്മൾ പറഞ്ഞു 1968-ലുള്ള നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ കമ്പൽസറി എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്നതിനെ കുറിച്ചുള്ള എംഫസിസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബട്ട് എങ്കിൽ പോലും അത് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സോ വീണ്ടും 1986-ലെ നാഷണൽ പോളിസി ഓഫ് എഡ്യൂക്കേഷനും അതിനെ പിന്നീട് വന്നിട്ടുള്ള പ്രോഗ്രാം ഓഫ് ആക്ഷൻ ഓഫ് 1992-ലും വീണ്ടും അത് സ്പെസിഫൈ ചെയ്തിട്ടുണ്ട്. Every effort should bestow overriding priority to adult literacy and അതേപോലെ universalisation of elementary education and provide to programs in these two areas total support. Financial ആവട്ടെ, അഡ്മിനിസ്ട്രേറ്റീവ് ആവട്ടെ, പൊളിറ്റിക്കൽ ആവട്ടെ, അക്കാഡമിക് ആവട്ടെ, എല്ലാ രീതിക്കുള്ള സപ്പോർട്ടും അഡൾട്ട് ലിറ്ററസിയും അതേപോലെ യൂണിവേഴ്സലൈസേഷൻ ഓഫ് എലിമെന്ററി എഡ്യൂക്കേഷന് വേണ്ടി ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഓഫ് 1986-ലും അതേപോലെയുള്ള പ്രോഗ്രാം ഓഫ് ആക്ഷൻ 1992-ലും വീണ്ടും മെൻഷൻ ചെയ്തിട്ടുള്ളത്. സോ അതിനുവേണ്ടി എടുത്തിട്ടുള്ള മെഷേഴ്സ് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റെഡ്യൂസ് ഡ്രോപ്പ് ഔട്ട്സ്. നമ്മൾ നേരത്തെ പറഞ്ഞു, എൻറോൾമെന്റ് ചെയ്യിപ്പിക്കുക എന്നുള്ളത് ഫസ്റ്റ് ടാസ്ക് ആണ്. അത് കഴിഞ്ഞിട്ട് എൻറോൾ ചെയ്ത കുട്ടികളെ പഠിച്ച് കംപ്ലീറ്റ് ചെയ്തവർ പാസ് ഔട്ട് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത ടാസ്ക്. സോ ഒരുപാട് ഡ്രോപ്പ് ഔട്ട്സ് ഉണ്ടായിരുന്നു കുട്ടികളുടെ പോവർട്ടി കാരണം, അല്ലെങ്കിൽ ചൈൽഡ് ലേബർ, ചൈൽഡ് മാരേജ്, അതുപോലുള്ള പല റീസൺസ് കാരണം ഒരുപാട് കുട്ടികൾ, അല്ലെങ്കിൽ ആവശ്യമായ സ്കൂൾ ഫെസിലിറ്റീസ് ഇല്ലാത്തത് കാരണം കുറെ കുട്ടികൾ ഡ്രോപ്പ് ഔട്ട് ചെയ്യുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. സോ അത്തരത്തിലുള്ള ഡ്രോപ്പ് ഔട്ട്സ് കുറക്കുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടന്റ് മെഷർ ആയിരുന്നു. To strengthen the alternative system of schooling. Working children ഉണ്ട്, ഗേൾസ് ഉണ്ട്, അതുപോലെ ഡിസഡ്വാൻറ്റേജ് സെക്ഷൻസിലുള്ള കുട്ടികളുണ്ട്. സോ ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് റെഗുലർ ആയിട്ട് സ്കൂൾ അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് കുറെ കൂടി ഫ്ലെക്സിബിൾ ആൻഡ് കൺവീനിയന്റ് ആയിട്ടുള്ള ഒരു alternative system of schooling, non formal system of education strengthen ചെയ്യുക എന്നുള്ളതായിരുന്നു സെക്കൻഡ് മെഷർ. ഡീസെൻട്രലൈസേഷൻ ഓഫ് പവറിനെ കുറിച്ച് ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു. അതായത് ലോക്കൽ ബോഡീസിനെ, കമ്മ്യൂണിറ്റിയെയും അതേപോലെ ലോക്കൽ ബോഡീസിനെയും, പഞ്ചായത്ത് രാജ് പോലെയുള്ള ലോക്കൽ ബോഡീസിനെയും എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്റെ പ്ലാനിങ്ങിനും മാനേജ്മെന്റിനും അവരെ കുറച്ചുകൂടി ഇൻവോൾവ് ചെയ്യിപ്പിക്കുക എന്നുള്ളതായിരുന്നു അടുത്ത മെഷർ. കാരണം ലോക്കൽ ലെവലിൽ ഇൻവോൾവ്മെന്റ് ആൻഡ് പാർട്ടിസിപ്പേഷൻ വരുമ്പോൾ കുറെ കൂടി എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജീസ് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. To improve school effectiveness and teacher competence training and motivation. ടീച്ചേഴ്സിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുക, അവരുടെ മോട്ടിവേഷനും അവരുടെ കോമ്പിറ്റൻസും ഇംപ്രൂവ് ചെയ്യിക്കുന്ന രീതിക്കുള്ള ടീച്ചർ ട്രെയിനിങ് പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യുക. To introduce minimum levels of learning. എന്താണ് മിനിമം ലെവൽസ് ഓഫ് ലേണിംഗ് എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഡിസ്കസ് ചെയ്യാം. മിനിമം ലെവൽസ് ഓഫ് ലേണിംഗ് എന്നുള്ള കോൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുക, കാരണം ലേണേഴ്സിന്റെ അച്ചീവ്മെന്റ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി എന്ന് മാത്രം ഇപ്പോൾ മനസ്സിലാക്കി വെക്കുക. To effect micro planning. Micro planning കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ടാസ്കിനെ സിംപ്ലർ ആയിട്ടുള്ള ടാസ്കുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അങ്ങനെ ഓരോ സിമ്പിൾ ടാസ്കിനെയും ഒരു ഡെഡ് ലൈൻ വെക്കുക, അതിനെ ട്രാക്ക് ചെയ്യുക. അതാണ് മൈക്രോ പ്ലാനിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. To ensure overall efficiency in planning and management and to lay stress on participative processes. So overall education management, education planning management overall നമ്മൾ അതിന്റെ എഫിഷ്യൻസി ഇംപ്രൂവ് ചെയ്യുക. അതേപോലെ പാർട്ടിസിപ്പേറ്റീവ് പ്രോസസ്, സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയുടെയും അതേപോലെ ലോക്കൽ ബോഡീസിന്റെയും ഇൻവോൾവ്മെന്റ് കുറെ കൂടി ഇംപ്രൂവ് ചെയ്യുക. അങ്ങനെ നമുക്കൊരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മാനേജ്മെന്റ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് പിന്നീടുള്ള ഒരു മെഷർ എന്ന് പറഞ്ഞിട്ടുള്ളത്. To ensure convergence of different schemes. Elementary എഡ്യൂക്കേഷനുമായിട്ടും child ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് സ്കീംസ് ഉണ്ട് ഗവൺമെന്റിന്റെ. ECC, early childhood care and education, അതേപോലെ മിഡ് ഡേ മീൽ സ്കീംസ് ഉണ്ട്, school health and nutrition programmes. ഇത്തരത്തിലുള്ള സ്കീമുകൾ കൺവേർജ് ചെയ്യുക, അതായത് ഇന്റഗ്രേറ്റ് ചെയ്യുക, അതൊരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു മറ്റൊരു ഇനീഷ്യേറ്റീവ്. സോ ഇതൊക്കെ കൺസിഡർ ചെയ്തിട്ട് ഒരു ഹോളിസ്റ്റിക് അപ്രോച്ച് ആണ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് യൂണിവേഴ്സലൈസേഷൻ ഓഫ് എലിമെന്ററി എഡ്യൂക്കേഷൻ എന്നുള്ള ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഹോളിസ്റ്റിക് അപ്രോച്ച് എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു കോംപ്രഹെൻസീവ് ആയിട്ടുള്ള ഒരു പ്ലാൻ, അതായത് ഒരു സമഗ്രമായ സമീപനം എന്നൊക്കെ പറയുമല്ലോ. സോ ഒരു holistic approach to achieve universalisation of elementary education. അതിന്റെ സ്ട്രാറ്റജീസിനുള്ളിൽ വരുന്നത് minimum levels of learning, legislative measures, operation black board, special orientation programmes for primary teachers and Sarva Shiksha Abhiyan.
Minimum levels of learning. 1991-ലാണ് Government of India primary school സ്റ്റേജിൽ മിനിമം ലെവൽസ് ഓഫ് ലേണിംഗ് എന്നുള്ള ഒരു ഇനീഷ്യേറ്റീവ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. എന്താണ് minimum levels of learning? Universalisation of elementary education കൊണ്ട് ഉദ്ദേശിക്കുന്നത് എല്ലാവർക്കും educational opportunities, elementary education opportunities അല്ലെങ്കിൽ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടുള്ള ആക്സസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. ഓക്കെ, അതിൽ തന്നെ ഒരു ക്വാളിറ്റി എലമെന്റ് ആണ് മിനിമം ലെവൽസ് ഓഫ് ലേണിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ സ്റ്റുഡൻസിനും ഇറസ്പെക്റ്റീവ് ഓഫ് their background, ഏത് സോഷ്യോ എക്കണോമിക് ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന കുട്ടികളായാലും, റൂറൽ ഏരിയ അല്ലെങ്കിൽ അർബൻ ഏരിയയിൽ നിന്ന് വരുന്ന കുട്ടികളാവട്ടെ, മെയിൽ ആവട്ടെ ഫീമെയിൽ ആവട്ടെ, അല്ലെങ്കിൽ റിച്ച് ആവട്ടെ പുവർ ആവട്ടെ, അങ്ങനെ ഏത് കാസ്റ്റിൽപ്പെട്ട കുട്ടികളാവട്ടെ, ഏത് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന കുട്ടികളായാലും എല്ലാവർക്കും ഒരു കമ്പയറബിൾ സ്റ്റാൻഡേർഡിലുള്ള എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുക, ഒരു സമാനമായിട്ടുള്ള രീതിക്കുള്ള എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് മിനിമം ലെവൽസ് ഓഫ് ലേണിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. All students, irrespective of their background, are expected to achieve a minimum levels of learning before they finish primary education. Elementary എഡ്യൂക്കേഷന്റെ ഓരോ സ്റ്റേജ് കഴിയുമ്പോഴും കുട്ടികൾ അച്ചീവ് ചെയ്തിരിക്കേണ്ട കോമ്പിറ്റൻസീസ് എന്തൊക്കെയാണ്, അവർക്ക് ഡെവലപ്പ് ചെയ്തിരുന്ന സ്കിൽസ് ആൻഡ് ടാലന്റ്സ് എന്തൊക്കെയാണ് എന്നുള്ളത് ലേണിംഗ് ഔട്ട്കംസ് ആയിട്ട് ഈ ഒരു സ്ട്രാറ്റജീന്റെ അണ്ടറിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഒരു എഡ്യൂക്കേഷന് വേണ്ടി പ്രൈമറി എഡ്യൂക്കേഷൻ ഒരു well defined standard of learning ആണ് മിനിമം ലെവൽസ് ഓഫ് ലേണിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആക്സസ് ടു എഡ്യൂക്കേഷൻ എന്നതിലുപരി ആക്സസ് ടു ക്വാളിറ്റി എഡ്യൂക്കേഷൻ, നല്ല ക്വാളിറ്റിയുള്ള എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുക, അതും എല്ലാവർക്കും സമാനമായിട്ടുള്ള രീതിക്കുള്ള എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുക, കമ്പയറബിൾ സ്റ്റാൻഡേർഡിലുള്ള എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് മിനിമം ലെവൽസ് ഓഫ് ലേണിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, യൂഷ്വലി ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഒരു ഏരിയ കൂടിയാണ് മിനിമം ലെവൽസ് ഓഫ് ലേണിംഗ്. അതിന്റെ സ്റ്റെപ്സ് എന്ന് പറയുന്നത് കരിക്കുലം റിവിഷൻ, അതായത് ഈ ഒരു സ്ട്രാറ്റജി അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കരിക്കുലം റിവൈസ് ചെയ്യുക, റീറൈറ്റിംഗ് ഓഫ് ടെക്സ്റ്റ് ബുക്സ്, ഒരു ഫാക്ച്വൽ ഇൻഫർമേഷൻ കുട്ടികൾ പഠിക്കുക എന്നുള്ളതിലുപരി കോമ്പറ്റൻസീസ്, അവരുടെ സ്കിൽസ് ആൻഡ് ടാലന്റ്സ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ള രീതിക്കുള്ള ടെക്സ്റ്റ് ബുക്സ് ഡെവലപ്പ് ചെയ്യുക, അതേപോലെ അതിന്റെ പെഡഗോജിക്കൽ വാല്യൂ ഇംപ്രൂവ് ചെയ്യുക, ടീച്ചേഴ്സിന് ക്ലാസ് റൂം പ്രാക്ടീസസിൽ ആവശ്യമായിട്ടുള്ള ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതൊക്കെയായിരുന്നു അതിന്റെ മെയിൻ സ്റ്റെപ്സ് എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു ഫസ്റ്റ് സ്റ്റേജ്, ഒരു ഇനീഷ്യൽ സ്റ്റേജ് എന്നുള്ളത് വോളണ്ടറി ഏജൻസീസ് ത്രൂവും റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്സും SCERTs through ഒക്കെ ആയിരുന്നു ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് അത് ത്രൂ ഔട്ട് ഇന്ത്യ ഇംപ്ലിമെന്റ് ചെയ്തു തുടങ്ങി. സോ അതിന്റെ മെയിൻ ഏജൻസീസ് എന്ന് പറയുന്നത് NCERTs, Regional Institutes of Education, SCERT, DIETs ഒക്കെ കൂടി കമ്പൈൻ ചെയ്തിട്ടാണ് ഈ ഒരു പ്രോഗ്രാം പിന്നീട് ഇംപ്ലിമെന്റ് ചെയ്തിരുന്നത്. The District Primary Education Programme, DPEP പ്രോഗ്രാമിന്റെ ഒരു മെയിൻ സ്ട്രാറ്റജി കൂടിയായിരുന്നു minimum levels of learning. So എന്തിനു വേണ്ടിയിട്ടാണ്? For the improvement of quality in primary education. നമ്മൾ പറഞ്ഞു ആക്സസ് ടു എഡ്യൂക്കേഷൻ എന്നുള്ളത് ഉപരി access to quality education, primary എഡ്യൂക്കേഷനിലെ quality improve ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു MLL സ്ട്രാറ്റജീന്റെ മെയിൻ ഹൈലൈറ്റ്.
Legislative measures. ഒരു പോസ്റ്റ് ഇൻഡിപെൻഡൻസ് പീരീഡ് അല്ലെങ്കിൽ റീസെന്റ് ടൈംസിൽ വന്നിട്ടുള്ള ഒരു മെയിൻ ചേഞ്ച് എന്നുള്ളത് ഷിഫ്റ്റ് ഇൻ പെർസ്പെക്റ്റീവ് ആണ്. അതായത് എഡ്യൂക്കേഷൻ എന്നുള്ളത് ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സർവീസ് എന്നുള്ള ഒരു ചിന്താഗതിയിൽ നിന്ന് മാറി ഓരോ ഇൻഡിവിജ്വലിന്റെയും റൈറ്റ് ആണ് എന്നുള്ള ഒരു പെർസ്പെക്റ്റീവിലേക്ക് മാറ്റം വന്നിട്ടുണ്ട്. സോ അതൊരു മെയിൻ ഷിഫ്റ്റ് ആയിരുന്നു, ഷിഫ്റ്റ് ഇൻ പെർസ്പെക്റ്റീവ് ആണ്. So right to basic elementary education. So Supreme Court of India has recognized education as a fundamental right. നമ്മുടെ റൈറ്റ് ടു ഇക്വാലിറ്റി പോലെ, റൈറ്റ് ടു ഫ്രീഡം പോലെയുള്ള ഒരു ഫണ്ടമെന്റൽ റൈറ്റ് ആണ് എഡ്യൂക്കേഷൻ എന്നുള്ളത് എന്നുള്ള രീതിക്കാണ് Supreme Court of India recognise ചെയ്തിട്ടുള്ളത്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം participation in education by all children up to 14 years of age becomes obligatory as a legal requirement for the state as well as for the parents. Article 45 of Indian Constitution പ്രകാരം നമ്മൾ നേരത്തെ മെൻഷൻ ചെയ്തതാണ്. സോ 14 ഇയേഴ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത് സ്റ്റേറ്റിന്റെ മേലും അതേപോലെ പേരൻസിന്റെ ഇതിലും കമ്പൽസറി ആണ്. സോ പേരൻസ് കുട്ടികളെ എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യാതെ അവരെ ചൈൽഡ് ലേബറിന് അയക്കുകയാണെങ്കിൽ സോ അവർക്കെതിരെ കേസ് എടുക്കാവുന്നതാണ്. സോ അത് കാരണം അതൊരു ലീഗൽ റിക്വയർമെന്റ് ആണ്. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് നമ്മൾ നേരത്തെ മെൻഷൻ ചെയ്തതാണ്. യൂണിവേഴ്സലൈസേഷൻ ഓഫ് എലിമെന്ററി എഡ്യൂക്കേഷൻ എന്നുള്ള ടാർഗറ്റ് അച്ചീവ് ചെയ്യാനുള്ള ഒരു മെയിൻ മെഷർ എന്നുള്ളത് ഡ്രോപ്പ് ഔട്ട് റേറ്റ്സ് കുറയ്ക്കുക എന്നുള്ളതായിരുന്നു. സോ ഡ്രോപ്പ് ഔട്ട്സിന് പല റീസൺസ് ഉണ്ട്. സോഷ്യോ എക്കണോമിക് ബാക്ക്ഗ്രൗണ്ട് ആവാം, അതല്ലെങ്കിൽ പോവർട്ടി കാരണമാവാം, അല്ലെങ്കിൽ കുട്ടികളുടെ മാൽനറിഷ്മെന്റ് കാരണമാവാം, അങ്ങനെ പല റീസൺസ് ഉണ്ട്. സോ അതിൽ വൺ ഓഫ് the reason ആയിരുന്നു ആവശ്യത്തിനുള്ള സ്കൂൾ ഫെസിലിറ്റീസ് ഇല്ല എന്നുള്ളത്. For example, separate toilet facilities for girls, അതില്ലാത്തത് കാരണം ഡ്രോപ്പ് ഔട്ട്സ് ഉണ്ട്. അങ്ങനെ പല സ്കൂൾ ഫെസിലിറ്റീസ് ആവശ്യത്തിന് ഇല്ലാത്തത് കാരണവും ഡ്രോപ്പ് ഔട്ട്സ് ഉണ്ടായിട്ടുണ്ട്. സോ ആ ഒരു കൺസിഡറേഷനിലാണ് നാഷണൽ പോളിസി ഓഫ് എഡ്യൂക്കേഷൻ 1986 പ്രകാരം ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് എന്നുള്ള സ്കീം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് for substantial improvement in the quality of primary schools. Primary സ്കൂൾസിന്റെ overall quality improve ചെയ്യുക എന്നുള്ളതായിരുന്നു ആ ഒരു സ്കീമിന്റെ എയിം. നമുക്കറിയാം, അൺഅട്രാക്റ്റീവ് ആയിട്ടുള്ള സ്കൂൾ ബിൽഡിംഗ്, അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഫെസിലിറ്റീസ് ഇല്ലാതിരിക്കുക, അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഇൻസ്ട്രക്ഷണൽ ഫെസിലിറ്റീസ്. സോ ഇത്തരം കാരണങ്ങൾ ഉണ്ടാകുമ്പോൾ ഡ്രോപ്പ് ഔട്ട് റേറ്റ്സ് ഉണ്ടാവും, അല്ലെ? സോ അതിന് ഒരു റെമഡി ആയിരുന്നു ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് എന്നുള്ള ഒരു സ്കീം. 1987-88-ലാണ് ഈ ഒരു സ്കീം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. സോ അതിന്റെ റെക്കമെൻഡേഷൻസ് എന്ന് പറയുന്നത് every primary school should have at least two reasonably large rooms with separate toilet facilities for boys and girls. എല്ലാ പ്രൈമറി സ്കൂളിലും അറ്റ്ലീസ്റ്റ് രണ്ട് വലിയ റൂംസെങ്കിലും ഉണ്ടാവണം, ക്ലാസ് റൂംസ് ഉണ്ടാവണം. അതിൽ തന്നെ സെപ്പറേറ്റ് ടോയ്ലറ്റ് ഫെസിലിറ്റീസ്, ബോയ്സിന് വേറെ ടോയ്ലറ്റ്, ഗേൾസിന് വേറെ ടോയ്ലറ്റ് ഉണ്ടാവണം. സോ ഈ ഒരു ബിൽഡിങ്ങിന്റെ ഫണ്ടിങ് എന്നുള്ളത് സ്റ്റേറ്റിന്റെ റെസ്പോൺസിബിലിറ്റി ആയിരുന്നു. ജവഹർ റോസ്ഗാർ യോജനയിൽ നിന്ന് അവർക്ക് ആ ഒരു ഫണ്ട് അവൈൽ ചെയ്യാൻ പറ്റുമായിരുന്നു. ജവഹർ റോസ്ഗാർ യോജന എന്നുള്ളത് റൂറൽ എംപ്ലോയ്മെന്റിന് വേണ്ടിയിട്ടുള്ള ഒരു സ്കീമായിരുന്നു.
At least two teachers, one of them a woman. എല്ലാ സ്കൂൾസിലും അറ്റ്ലീസ്റ്റ് രണ്ട് ടീച്ചേഴ്സ് ഉണ്ടാവണം, അതിൽ ഒരു ഫീമെയിൽ ടീച്ചർ ഉണ്ടാവണം. അതേപോലെ എസെൻഷ്യൽ ആയിട്ടുള്ള teaching learning resources, black board അല്ലെങ്കിൽ ചാർട്ട്സ്, ചെറിയൊരു ലൈബ്രറി, ടോയ്സ്, ഗെയിംസ്, വർക്ക് എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടുള്ള എക്യുപ്മെന്റ്സ്, അങ്ങനെയുള്ള ആവശ്യത്തിനുള്ള ടീച്ചിങ് ലേണിംഗ് റിസോഴ്സസ് എല്ലാ സ്കൂൾസിലും ഉണ്ടായിരിക്കണം. സോ ഇതിന് രണ്ടിന്റെയും ഫണ്ട്, ടീച്ചേഴ്സിന്റെയും അതേപോലെ ഈ ടീച്ചിങ് ലേണിംഗ് റിസോഴ്സസിന്റെയും എന്നുള്ളത് central government funding, fully funded by central government ആയിരുന്നു. സോ ഇതിന്റെ ഒരു ഓവറോൾ ഉദ്ദേശം എന്ന് പറയുന്നത് അട്രാക്റ്റീവ് ആയിട്ടുള്ള സ്കൂൾ ബിൽഡിങ്സ് അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള നല്ല ഫെസിലിറ്റീസ്, നല്ല ടീച്ചേഴ്സ് ആൻഡ് ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ടാവും. അത് കൂടുതൽ ആക്സസ്, കൂടുതൽ കുട്ടികളെ എൻറോൾ ചെയ്യിപ്പിക്കാനും കൂടുതൽ കുട്ടികളെ അട്രാക്ട് ചെയ്യിപ്പിക്കാനും കാരണമാവുകയും അങ്ങനെ കൂടുതൽ കുട്ടികൾക്ക് എഡ്യൂക്കേഷണൽ ഓപ്പർച്യൂണിറ്റീസ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുകയും ചെയ്യും. സോ അതാണ് ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് എന്നുള്ള സ്കീമിന്റെ ഒരു ഓവറോൾ ഐഡിയ. ഇതിന്റെ ഒരു ഇംപ്രൂവൈസ്ഡ് വേർഷനിൽ അഡീഷണൽ ക്ലാസ് റൂമിന് വേണ്ടിയിട്ടും ഓഫീസിന് വേണ്ടിയിട്ടും അഡീഷണൽ ടീച്ചേഴ്സിന് വേണ്ടിയൊക്കെയുള്ള പ്രൊവിഷൻസ് ഉണ്ടായിരുന്നു. Special orientation programs for primary teachers. Primary ടീച്ചേഴ്സിന്റെ ട്രെയിനിങ്ങിന് വേണ്ടി NCERT 1993-94 എടുത്ത ഇനീഷ്യേറ്റീവ് ആണ് special orientation programme for primary teachers. So അതിന്റെ മെയിൻ എയിം എന്നുള്ളത് ടീച്ചേഴ്സിന് ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുക, അതും രണ്ട് ഏരിയയിൽ ഫോക്കസ് ചെയ്തിട്ട്, അതായത് use of operation black board, അതിന്റെ റിസോഴ്സസിന്റെ യൂട്ടിലൈസേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ minimum levels of learning strategy എങ്ങനെയാണ് അത് എങ്ങനെയാണ് അച്ചീവ് ചെയ്യുക പോലെയുള്ള കാര്യങ്ങൾ, അതിന്റെ അച്ചീവ്മെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ ടീച്ചേഴ്സിന് ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുക. സ്പെഷ്യൽ ഫോക്കസ് ഓൺ ലാംഗ്വേജിന്റെ ടീച്ചിങ്, അതേപോലെ മാത്തമാറ്റിക്സ് ആൻഡ് എൻവയോൺമെന്റൽ സ്റ്റഡീസിന്റെ ടീച്ചിങ്ങിൽ എങ്ങനെയാണ് മിനിമം ലെവൽസ് ഓഫ് ലേണിംഗ് എന്നുള്ളത് അച്ചീവ് ചെയ്യുക എന്നുള്ളതിന് ടീച്ചേഴ്സിന് ആവശ്യമായിട്ടുള്ള ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതായിരുന്നു special orientation programme for primary teachers എന്നുള്ള ഇനീഷ്യേറ്റീവിന്റെ aim. Strategies to achieve universalisation of elementary education. Shiksha Karmi project, അത് രാജസ്ഥാനിലായിരുന്നു ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്വീഡിഷ് ഇന്റർനാഷണൽ ഡെവലപ്മെന്റ് ഏജൻസി സിഡന്റെ സപ്പോർട്ടോട് കൂടിയാണ് ശിക്ഷാ കർമ്മി പ്രോജക്ട് എന്നുള്ളത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ളത്. ഇത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മറ്റ് യൂണിറ്റ്സിൽ പഠിക്കാം. The National Programme of Nutritional Support to Primary Education, അതായത് മിഡ് ഡേ മീൽ സ്കീം 1995-ലാണ് ഇത് ഓപ്പറേഷണൽ ആയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രീഷൻ പ്രൊവൈഡ് ചെയ്യുക, അത് ഇതർ കുക്ക്ഡ് ഫുഡ് എന്നുള്ള രീതിക്ക്, അതല്ലെങ്കിൽ ഫുഡ് ഗ്രെയിൻസ് സപ്ലൈ ചെയ്തിട്ട്, സോ അങ്ങനെ ഏത് രീതിക്കായാലും കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രീഷൻ കിട്ടുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക എന്നുള്ളതായിരുന്നു National Programme of Nutritional Support to Primary എഡ്യൂക്കേഷന്റെ aim എന്ന് പറയുന്നത്. കാരണം മാൽനറിഷ്മെന്റ്, ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ കുട്ടികൾക്ക് കിട്ടുന്നില്ല എന്നുള്ളത് ഡ്രോപ്പ് ഔട്ട്സിന് ഒരു കാരണമായിരുന്നു. DPEP, District Primary Education Programme, അതൊരു സെൻട്രലി സ്പോൺസേഡ് സ്കീമാണ്. വേൾഡ് ബാങ്കിന്റെ സപ്പോർട്ടോട് കൂടിയാണ് അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. 1994-ലാണ് DPEP 1 launch ചെയ്തിട്ടുള്ളത് ആൻഡ് 1996-97-ലായിരുന്നു DPEP 2 launch ചെയ്തിട്ടുണ്ടായിരുന്നത്. Lok Jambish project in Rajasthan, it was also supported by Swedish International Development Agency. ഈ പ്രോഗ്രാംസ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വേറെ യൂണിറ്റ്സിൽ പഠിക്കാനുണ്ട്. ജസ്റ്റ് പേരുകൾ മാത്രം ഓർത്തു വെക്കുക. ഇതിന്റെയൊക്കെ ഒരു കോമൺ ആയിട്ടുള്ള അപ്രോച്ച് എന്നുള്ളത് കമ്മ്യൂണിറ്റീന്റെ പാർട്ടിസിപ്പേഷൻ, അതേപോലെ empowerment and capacity building. Local ആയിട്ടുള്ള കമ്മ്യൂണിറ്റിയിൽ അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സസ്, അതേപോലെ കമ്മ്യൂണിറ്റീനെ കൂടുതൽ സ്ട്രെങ്തൻ ചെയ്യുക, അവരുടെ സ്കിൽസ് അപ്ഗ്രേഡ് ചെയ്യുക. അത്തരത്തിൽ അങ്ങനെ ലോക്കൽ കമ്മ്യൂണിറ്റി റിസോഴ്സസ് ഉപയോഗപ്പെടുത്തി എങ്ങനെയാണ് നമുക്കൊരു എഡ്യൂക്കേഷണൽ സിസ്റ്റം എഫക്റ്റീവ് ആയിട്ട് മാനേജ് ചെയ്യുക എന്നുള്ളതായിരുന്നു ഈ അപ്രോച്ചസിന്റെ ഒക്കെ ഒരു മേജർ കോമൺ ആയിട്ടുള്ള ഒരു അപ്രോച്ച് എന്നുള്ളത്. Sarva Shiksha Abhiyan, very important topic, usually questions ചോദിക്കുന്ന ഒരു ടോപ്പിക് ആണ് Sarva Shiksha Abhiyan. It was started in 2001. So 2007 ആവുമ്പോഴേക്ക് universalisation of elementary education എന്നുള്ളൊരു ഗോൾ അച്ചീവ് ചെയ്യുക എന്നുള്ളതാണ് സർവശിക്ഷ അഭിയാന്റെ മെയിൻ എയിം എന്നുള്ളത്. അതേപോലെ 2010 ആവുമ്പോഴേക്ക് ക്വാളിറ്റി ആയിട്ടുള്ള good quality elementary education provide ചെയ്യുക എന്നുള്ളതായിരുന്നു മറ്റൊരു എയിം. സോ ഫസ്റ്റ് ഫേസിൽ 48 എഡ്യൂക്കേഷണലി ബാക്ക്വേർഡ് ഡിസ്ട്രിക്ട്, അതും ഫീമെയിൽ ലിറ്ററസി കുറവായിട്ടുള്ള 48 എഡ്യൂക്കേഷണലി ബാക്ക്വേർഡ് ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്തിട്ടാണ് ഇത് ഇംപ്ലിമെന്റേഷന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് അതിന്റെ ഫസ്റ്റ് ഫേസിൽ. സോ ഇതിന്റെ മെയിൻ എലമെന്റ്സ് എന്ന് പറയുന്നത് expansion and upgradation of facilities for ECCE, അതായത് early childhood care and education. നമുക്കറിയാം first 6 years of a child എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ് അല്ലെ. സോ ആ ഒരു സ്റ്റേജിലുള്ള അവരുടെ കെയർ ആൻഡ് എഡ്യൂക്കേഷന് വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റീസ് അപ്ഗ്രേഡ് ചെയ്യുക, to promote enrollment, participation in education and attainment of minimum levels of learning by those children who have not yet been brought within the ambit of elementary education. So educational opportunities കിട്ടാത്ത കുട്ടികൾ പല റീസൺസ് കൊണ്ടാവാം, റിമോട്ട് ഏരിയാസിൽ താമസിക്കുന്ന കുട്ടികളാവാം, അതല്ലെങ്കിൽ സോഷ്യോ എക്കണോമിക് ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടിന്റെ പ്രശ്നങ്ങൾ കൊണ്ട്, അങ്ങനെ പല റീസൺസ് കൊണ്ടും എഡ്യൂക്കേഷണൽ ഓപ്പർച്യൂണിറ്റീസ് കിട്ടാത്ത കുട്ടികളെ എൻറോൾ ചെയ്യിപ്പിക്കുക. അതേപോലെ അവരെ എൻറോൾ ആക്സസ് എന്നുള്ളത് മാത്രമല്ല, റിട്ടൻഷൻ ഓഫ് എഡ്യൂക്കേഷൻ, റിട്ടൻഷൻ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. കുട്ടികളെ എൻറോൾ ചെയ്യിപ്പിക്കുക, എന്നിട്ട് അവർ പ്രൈമറി എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത് ഉറപ്പുവരുത്തുക അല്ലെ. സോ അതേപോലെ minimum levels of learning, quality ആയിട്ടുള്ള എഡ്യൂക്കേഷൻ അവർക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. Enhancement of enrollment levels and participation rates of girls and disadvantaged sections of the population such as scheduled caste, SC, ST പോലെയുള്ള ചൈൽഡ് വർക്കേഴ്സ് അല്ലെങ്കിൽ സ്ലം ഏരിയാസിൽ താമസിക്കുന്ന ആളുകൾ, ഗേൾസിന്റെ എഡ്യൂക്കേഷൻ. സോ ഇത്തരത്തിലുള്ള ഡിസഡ്വാൻറ്റേജ് സെക്ഷൻസിലുള്ള ആൾക്കാരുടെ എഡ്യൂക്കേഷന്റെ അവരുടെ എൻറോൾമെന്റ്, അവരുടെ അഡ്മിഷന് വേണ്ടി കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. Significant reduction in drop out rates, നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോയിന്റ് ആണ്. ഡ്രോപ്പ് ഔട്ട് റേറ്റ്സ് കുറയ്ക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിരുന്നു. കാരണം കുട്ടികളെ ആക്സസ് എന്നുള്ളത് ഒരു ഫാക്ടറാണ്, കുട്ടികളെ എൻറോൾ ചെയ്യിപ്പിക്കുക എന്നുള്ളത് ഒരു ഫാക്ടറാണ്. ബട്ട് അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് അവരത് റിട്ടേൺ സ്കൂളിൽ പഠിച്ച് കംപ്ലീറ്റ് ചെയ്ത് സക്സസ്ഫുൾ ആയിട്ട് പാസ് ഔട്ട് ചെയ്യുക എന്നുള്ളത്. Integration in selected district of different educational programs, different educational programs തമ്മിൽ കമ്പൈൻ ചെയ്യുക, എന്നിട്ട് കൂടുതൽ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു റിസൾട്ട് ഗെയിൻ ചെയ്യുക. Convergence of educational input with those provided by other developmental departments, ഗവൺമെന്റിന്റെ മറ്റ് ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റ്സിന്റെ എഡ്യൂക്കേഷണൽ ഇൻപുട്ട് കൂടി കമ്പൈൻ ചെയ്യുക. കാരണം Overall standard of living of ആൾക്കാരുടെ ഓവറോൾ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് എന്നുള്ളത് ഇംപ്രൂവ് ചെയ്യുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടന്റ് എലമെന്റ് ആണ്. Local level planning in collaboration with community and NGOs. കമ്മ്യൂണിറ്റീന്റെ participation എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആസ്പെക്ട് ആണ്. കാരണം കമ്മ്യൂണിറ്റീന്റെ പാർട്ടിസിപ്പേഷൻ ഉണ്ടാകുമ്പോൾ, ലോക്കൽ ലെവൽ പ്ലാനിങ് ഉണ്ടാകുമ്പോഴാണ് നമുക്ക് എന്താണ് പ്രോബ്ലംസ് വരുന്നത് എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ ലോക്കൽ ആയിട്ടുള്ള റെമഡീസ്, അതിനാവശ്യമായിട്ടുള്ള റെമഡീസ് കൊണ്ടുവരാനൊക്കെ പറ്റുക. കമ്മ്യൂണിറ്റി പാർട്ടിസിപ്പേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വേറെ യൂണിറ്റ്സിൽ പഠിക്കുന്നുണ്ട്. Flexible schooling and alternative arrangements for education of children. അതായത് റെഗുലർ ആയിട്ട് സ്കൂളിൽ പോകാൻ പറ്റാത്ത കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള നോൺ ഫോർമൽ എഡ്യൂക്കേഷൻ സ്കീംസ് കുറച്ചുകൂടി സ്ട്രെങ്തൻ ചെയ്യുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടന്റ് എലമെന്റ് ആണ്. അതേപോലെ regular monitoring and supervision of activities to ensure timely remedial actions. Sarva Shiksha അഭിയാന്റെ activities, അതിന്റെ അണ്ടറിൽ വരുന്ന ആക്ടിവിറ്റീസ് ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ളത് ഒരു ഫസ്റ്റ് സ്റ്റെപ്പാണ്. ഇംപ്ലിമെന്റേഷന് ശേഷം അത് ഇവാലുവേറ്റ് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്, അല്ലെ? നമ്മളത് മോണിറ്റർ ചെയ്യുകയും അതിന്റെ ആക്ടിവിറ്റീസ് നമ്മൾ മോണിറ്റർ ചെയ്യുകയും എവിടെയാണ് നമുക്ക് വീക്ക്നെസ് വരുന്നത് എന്നുള്ളത് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുകയും അതിനാവശ്യമായിട്ടുള്ള റെമഡീസ് എടുക്കുക, റെമഡിയൽ ആക്ഷൻ എടുക്കുക എന്നുള്ളതും ഇമ്പോർട്ടന്റ് ആണ്. സോ ഈ ഒരു സെക്ഷനിൽ വന്നിട്ടുള്ള ടെക്സ്റ്റ് ബുക്കിൽ മെൻഷൻ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്, what is the constitutional requirement of primary education? നമ്മൾ പറഞ്ഞതാണ്. Article 45 of Indian Constitution പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മെൻഷൻ ചെയ്തതാണ്. What is the holistic approach to universalization of elementary education? Holistic approach to universalization of elementary education, 5 points നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. Minimum levels of learning, special orientation program for primary teachers, അതേപോലെ Operation Black Board, Sarva Shiksha Abhiyan, legislative measures. So ഈ ഒരു ടോപ്പിക് എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. യൂഷ്വലി ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ്. Explain in brief minimum levels of learning, Operation Black Board, special orientation program for teachers and Sarva Shiksha Abhiyan. ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തതാണ്. ഇനി പ്രീവിയസ് ഇയേഴ്സിൽ ഈ ഏരിയാസുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Write a short note on Sarva Shiksha Abhiyan. I told you, Sarva Shiksha Abhiyan എന്നുള്ളത് യൂഷ്വലി ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഒരു ഏരിയ ആണ്. അതിന്റെ തന്നെ വേറെ ക്വസ്റ്റ്യൻ, ഇത് ഡിസംബർ 2012-ൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അതേപോലെ ഡിസംബർ 2018-ലും ചോദിച്ചിട്ടുണ്ടായിരുന്നു. Explain the role and function of Sarva Shiksha Abhiyan for achieving universalization of elementary education. എന്താണ് സർവശിക്ഷ അഭിയാന്റെ ഗോൾസ്, അതേപോലെ അതിന്റെ മെയിൻ എലമെന്റ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ് നിങ്ങൾ ഈ ഒരു ഏരിയയിൽ മെൻഷൻ ചെയ്യേണ്ടത്. Write a short note on minimum levels of learning. Minimum levels of learning അതേപോലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക് ആണ്. അതിൽ നമ്മൾ മെയിൻ എയിം സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ക്വാളിറ്റി, അതായത് എല്ലാ കുട്ടികൾക്കും കമ്പയറബിൾ ആയിട്ടുള്ള education irrespective of their background, socio economic financial background ഒന്നും കമ്പയർ ചെയ്യാതെ കുട്ടികൾക്ക് എല്ലാവർക്കും സമാനമായിട്ടുള്ള രീതിക്കുള്ള കമ്പയറബിൾ സ്റ്റാൻഡേർഡിലുള്ള എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് മിനിമം ലെവൽസ് ഓഫ് ലേണിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രൈമറി എഡ്യൂക്കേഷൻ കഴിയുമ്പോഴേക്ക് കുട്ടികൾ അച്ചീവ് ചെയ്യേണ്ടിട്ടുള്ള കോമ്പിറ്റൻസീസ്, സ്കിൽസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ ഒരു സ്ട്രാറ്റജീന്റെ അണ്ടറിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്. What is universalization of elementary education? അതിന്റെ സ്ട്രാറ്റജീസ് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. 600 വേർഡ്സിൽ നിങ്ങൾ ആൻസർ എഴുതുമ്പോൾ ആ മെയിൻ 5 പോയിന്റ്സ് എഴുതുക, അത് ഓരോന്നും കുറച്ച് ഷോർട്ടായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുക.
Discuss critically the status and current development of primary education in India. Post independence and developments എന്തൊക്കെയായിരുന്നു എന്നുള്ളതാണ് നമ്മൾ ഇവിടെ മെൻഷൻ ചെയ്യേണ്ടത്. ഇതിനും യൂണിവേഴ്സലൈസേഷൻ ഓഫ് എലിമെന്ററി എഡ്യൂക്കേഷന്റെ സ്ട്രാറ്റജീസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണം. സോ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. സെക്കൻഡറി എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.